നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം എല്ലാ മഹത്വവും ദൈവത്തിന് മാത്രം അർപ്പിക്കട്ടെ. കഴിഞ്ഞ പാഠം ഞാൻ മിരിയാമിൻ്റെ ശുശ്രൂഷയും പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ സമാഗമന കൂടാരത്തിലേക്ക് കടന്നു വന്നു, ദൈവസഭയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഒടുവിലായിട്ട് ഞാൻ കൊണ്ടുവന്നത് ദൈവസഭയുടെ ശുശ്രൂഷകളിൽ സഹോദരിമാരുടെ പങ്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. കർത്താവിനോട് കൂടെ സഞ്ചരിച്ചവരും ആ സഹോദരിമാരോട് കർത്താവ് ഇടപെട്ടതും പറഞ്ഞതൊക്കെ പറഞ്ഞു. അപ്പോൾ സഭയിൽ സഹോദരിമാർക്കുള്ള ശുശ്രൂഷയിൽ എന്തൊക്കെയാണെന്ന് 1 തിമോഥെയോസ് 5:1 മുതൽ ഒടുവിലത്തെ വേദഭാഗം വരെ അത് വിധവമാരെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും സഹോദരിമാരുടെ ശുശ്രൂഷ അവിടെ മുഴച്ചു നിൽക്കുന്നുണ്ട്. കാരണം അവർ ഭർത്താവ് മരിച്ചു പോയ ശേഷം ഭർത്താവിൻ്റെ അമ്മയപ്പന്മാർക്ക് പ്രത്യുപകാരം ചെയ്യുകയും തങ്ങളുടെ മക്കളെ വളർത്തി അവരെ വലുതാക്കുകയും ദൈവസഭയ്ക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. താഴെ പറഞ്ഞ ഇളയവർ ചിലർ വിധവമാരാണെങ്കിലും അവർ അഹങ്കരിച്ചു, വിവാഹം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അവർ വഴിതെറ്റിപ്പോയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. താഴെ വന്ന് പറഞ്ഞു ആരെയാണ് സ്വീകരിക്കേണ്ടത്. സ്വീകരിക്കേണ്ട വിധവമാരെക്കുറിച്ച് പറഞ്ഞു അവർ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താക്കന്മാർ കീഴടങ്ങിയിരിക്കുന്നവരായിട്ടും വിശുദ്ധന്മാർ അതിഥിസൽക്കാരം കഴിക്കുന്നവരായിട്ടും വിശുദ്ധന്മാരുടെ കാല് കഴുകുന്നവരായിട്ടും ഇരിക്കുന്നവരെ അംഗീകരിക്കാൻ പറഞ്ഞു. ഈ ശുശ്രൂഷകൾ സഭയ്ക്കുള്ളിൽ പ്രാദേശിക സഭയുടെ ഭവനങ്ങളിൽ ശുശ്രൂഷിക്കുകയും അതുകൊണ്ട് സഭയ്ക്ക് നേട്ടം വരുത്തുകയും ചെയ്യുകയാണ്. സഭയിൽ സുവിശേഷ ഘോഷണവുമായി കടന്നു വരുന്ന ദൈവദാസന്മാരെ ഒന്നാം ഘട്ടം സ്വീകരിച്ച മറ്റേ തുയത്തൈര്യക്കാരത്തി ലുദിയ, അവളെ വചനം കേട്ടു. അത് കഴിഞ്ഞ് സ്നാനപ്പെട്ട ശേഷം പറഞ്ഞു, നിങ്ങൾ എന്നെ വിശ്വസ്തയെന്ന് എണ്ണുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർക്കാൻ. അവളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് തെസ്സലോനിക്കയിലെ പ്രവർത്തനത്തിൽ അവിടെ ഫിലിപ്പിയ സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം തെസ്സലോനിക്കയിലേക്ക് പോയത് അവിടെ നിന്നാണ്. ആ യാത്രയിലും ഫിലിപ്പിയയിലെ ആ വലിയ കൈത്താങ്ങൽ നൽകിയതിൽ ലുദിയയ്ക്കും കൂട്ടുകാർക്കും വലിയ പങ്കുണ്ട്. ഇതെല്ലാം ആ വിഷയത്തിൽ ഉൾപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു രൂത്തിന്റെ പുസ്തകത്തിലെ ആ പ്രത്യുപകാരം ചെയ്യുക എന്ന് പറഞ്ഞ് രൂത്തിന്റെ പുസ്തകത്തിലെ രൂത്ത് തൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അമ്മാവിയമ്മയോട് കൂടെ വന്ന് മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും കാണിക്കുന്ന പ്രവൃത്തിയെക്കുറിച്ച് ബോവസ് അവളെ ഓർത്ത് അവളെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ഇതാണ് പ്രത്യുപകാരം ചെയ്യാന്ന് പറഞ്ഞാൽ സാരം. ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞ. അപ്പോൾ ഇവിടെ വിശുദ്ധന്മാരുടെ കാലുകളെ കഴുകുക, മറ്റുള്ളവരുടെ മുട്ട് തീർക്കുക, സൽപ്രവൃത്തികൾ ചെയ്യുക, ആ തബീതയൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ അവർ അവരുടെ സാധുക്കളെ എല്ലാം വസ്ത്രമൊക്കെ തുന്നി കൊടുത്ത് വിധവമാരെ സഹായിച്ച കാര്യങ്ങൾ, ഇതെല്ലാം സഹോദരിമാർ പ്രാദേശിക സഭയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് സഭയ്ക്ക് അനുകൂലമായിട്ട്. ഇനി തീത്തോസിൻ്റെ 2:3-5 പറയുന്ന സ്ത്രീകൾക്ക് ഉള്ള ശുശ്രൂഷ, അവിടെ സ്ത്രീകൾ ചെയ്യേണ്ട കാര്യം, ഒരു പ്രാദേശിക സഭയിൽ മൂപ്പന്മാരുടെ അനുമതിയോടുകൂടെ വീടുകളിൽ ചെന്ന പ്രായമുള്ള മാന്യമായ സ്ത്രീകൾ വചന പരിജ്ഞാനത്തോടെ ആത്മനിറവോട് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അവർ ചെയ്യേണ്ട കാര്യം, അവരെ ഭർത്തൃപ്രിയമാരാക്കി പുത്രപ്രിയമാരാക്കി അതിസൽക്കാരത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്നവരായിട്ട് അവരെങ്ങനെ ഭർത്താവിന് കീഴടങ്ങിയിരിക്കണം, എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തണം എന്ന് അഭ്യസിപ്പിക്കുന്നതിന് പ്രാദേശിക സഭയിലെ പ്രായമുള്ള സഹോദരിമാർ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടികളോ വിവാഹത്തിന് ഒരുക്കപ്പെടുന്ന പെൺകുട്ടികളോടോ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതാണ് അത് പഥ്യോപദേശത്തിന് ചേർന്ന പോലെ ചെയ്യാനായിട്ടാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. ആ കാര്യവും പഥ്യ ഉപദേശത്തിന് ചേർന്നതായിരിക്കാം. അതിലവരുടെ സതുപദേശമുണ്ട്, മാതൃകപരമായി ചെയ്യേണ്ട കാര്യമാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അതെല്ലാം പ്രാദേശിക സഭകളിൽ നിറവേറേണ്ട കാര്യമാണ്. അല്ലാതെ കുറേ സഹോദരിമാരെ കൂട്ടിവരുത്തി സഹോദരിമാരെ ഉപദേശിക്കുന്ന കാര്യം വചനത്തിലില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും സഹോദരിമാരുടെ കൂടി ഒരു നടന്നതായിട്ടോ സഹോദരിമാർക്ക് വേണ്ടി മാത്രം കൂട്ടം നടത്തിയായിട്ടോ അവിടെ അപ്പസ്തലന്മാർ പ്രസംഗിച്ചതൊന്നും വചനത്തിലില്ല. ഇങ്ങനെ വചനത്തിൽ എവിടെയെങ്കിലും അപ്പസ്തലന്മാർ സഹോദരിമാരുടെ യോഗത്തിൽ പ്രസംഗിച്ച തെളിവ് തന്നാൽ ഇനി ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനി ഞാനൊരു പരിമിത അറിവുകാരനായതുകൊണ്ട് പറഞ്ഞതാണ്. ഉണ്ടെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ എനിക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും, എങ്കിലും എനിക്ക് ഈ പറഞ്ഞൊക്കെ തിരുത്താലോ. അപ്പോൾ ഞാൻ പറഞ്ഞു 1 തിമോത്തിയോസ് 5:14 ഇത് ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫിലമോൻ്റെ ലേഖനത്തിലെ അവിടെ അപ്പിയെക്കുറിച്ച് പറഞ്ഞു. അവിടെ അന്നത്തെ സഭകൾ വീട്ടിലെ സഭകളാണ്. വീട്ടിലെ സഭകളിൽ ആ സഭയുടെ മൂപ്പനായിരിക്കുന്ന ദൈവദാസൻ്റെ ഭാര്യയെയാണ് ഉദ്ധരിച്ച് പറഞ്ഞത്. അവിടെ പൗലോസിന് ചെയ്ത കാര്യവും അവിടെ വരുന്ന സഹോദരന്മാർ സർക്കാരും ചെയ്ത കാര്യമാണ്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കുന്നുണ്ട്. ഞാനും ഒരു എളിയ ശുശ്രൂഷകൻ നല്ല ഗൾഫ് മേഖലകളിലും പല സ്ഥലങ്ങളിലൊക്കെ സ്ഥിരം പ്രസംഗനൊന്നുമല്ല, വീടുകളിൽ ചെല്ലുമ്പോൾ ആ സഹോദരിമാർ സൽക്കരിക്കുന്നതും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ നന്ദിയോടെ ഓർക്കും. ചില അമ്മമാരെ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞതുപോലെ. അപ്പോൾ ഇതാണ് ഇവിടെ ഒന്നും അധ്യക്ഷ പദവിയല്ല, ശുശ്രൂഷ പദവിയാണ് സഹോദരിമാർ സ്വീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു അധ്യക്ഷ സ്ഥാനവും ആ നിലയിൽ സഹോദരിമാർ ഏറ്റെടുത്തതായിട്ട് തിരുവെഴുത്തിൽ രേഖയില്ല. അപ്പോൾ ഇത് ഇനിയും ഒരുപാട് കാര്യമുണ്ട്. അപ്പോസ്തലനായ പൗലൂസ് ഒരു ആർഗ്യുമെൻ്റ് നടത്തുന്നുണ്ട് 1 കൊരിന്ത്യർ 9. എനിക്കും ബർന്നബാസിനും മാത്രം ഭാര്യയായ സഹോദരിമാരിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ലെന്നുണ്ടോ? അപ്പോൾ കർത്താവിൻ്റെ സഹോദരന്മാരായ പത്രോസും പിന്നെ കർത്താവിൻ്റെ സഹോദരന്മാരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുവിശേഷ വേലയിൽ സഹോദരിമാരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താക്കന്മാരോട് കൂടെ സഞ്ചരിച്ച് ഭർത്താക്കന്മാർക്ക് ദോഷമൊന്നും വരാതെ അവർക്ക് കൈത്താങ്ങലായിരുന്നു, മാതൃകയായിരുന്നു അവരെ വേലയിൽ സഹായിക്കുന്ന ജോലി ഇന്നും തുടരുന്നുണ്ട്. മിഷണറിമാർ ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോഴും ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങളിലേക്ക് പോയപ്പോൾ വടക്കേന്ത്യയിലേക്ക് പോയപ്പോൾ സഹോദരന്മാരെ ഏകരായി പോയെങ്കിൽ പിന്നെ വിവാഹിതരായി കുടുംബമായി പാർത്തു, ദൈവദോഷം വരാതിരിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. ഇതെല്ലാം തിരുവെഴുത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്യക്തമായി വചനത്തിൽ പറഞ്ഞിട്ടും വചനം വിട്ടുപോകുമ്പോഴാണ് വചനത്തിൽ പറയാത്ത കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുകയും വചനത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേകത. അപ്പോൾ ക്രിസ്തു സഭ സ്ഥാപിച്ച അപ്പസ്തോല സഭയ്ക്ക് മൂപ്പന്മാരുടെ അധ്യക്ഷതകളിൽ അല്ലാത്ത, അപ്പസ്തലന്മാരുടെ അധ്യക്ഷതയിലല്ല, മൂപ്പന്മാരുടെ അധ്യക്ഷതയില്ലാത്ത ഒരു കൂടിവരവും വചനത്തിലില്ല. ഇനി അന്ത്യോക്യയിൽ നിന്ന് യെരൂശലേമിലേക്ക് സംശയ നിവാരണത്തിന് പോയപ്പോൾ, പരിച്ഛേദന സംബന്ധിച്ച് ശരീരത്തിൽ ചെല്ലുമ്പോൾ അവിടെ അപ്പസ്തലന്മാരുണ്ടായിരുന്നു, എന്നാൽ അവിടെ സഭയ്ക്ക് മൂപ്പന്മാരുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പോലെ ആ മൂപ്പന്മാരിൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ്, അന്ന് അപ്പസ്തലന്മാരിലെ യാക്കോബ് 12-ാം അധ്യായത്തിൽ ഹെരോദാവിൻ്റെ വാളിനാൽ കൊല്ലപ്പെട്ടു. ഇവിടെ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് ആ കാര്യങ്ങളിൽ ആ സമിതിയുടെ അധ്യക്ഷനായിരുന്നു. ഒടുവിൽ കൺക്ലൂഡ് ചെയ്യുമ്പോൾ, അവസാനിപ്പിക്കുന്ന ഒടുവിൽ തൻ്റെ വാക്കുകളാണ് അവസാനിപ്പിക്കുക. അവിടെയും സഹോദരിമാർ എല്ലാ സഭയാംഗങ്ങളുണ്ടായിരുന്നു. അവിടെ സഹോദരിമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ഇത് പ്രത്യേകം തിരിച്ചറിയണം. അപ്പോൾ ഇനിയും ശരിക്കും തിരിഞ്ഞു പോയി ഈ കാര്യങ്ങളൊക്കെ പറയുന്ന പാലിക്കപ്പെടുന്നവരും ശരിയായ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോയാൽ അവിടെ 5-ാം അധ്യായത്തിൽ 5:9 4 ജീവികളും 24 മൂപ്പന്മാരും. അവരുടെ ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ആരാധനയിൽ നേതൃത്വം വേണ്ട ആത്മാവ് നിയന്ത്രിച്ചോളും എന്ന് പറയുന്ന ബ്രദറുകാരുണ്ട്. കാരണം വെച്ചാൽ ഒരു ആൾ ആ മൂലയിൽ നിന്നൊരു പാട്ട് പാടും, അവർക്ക് ട്യൂണില്ലെങ്കിലും അത് പല ട്യൂണുകളിലായിട്ട് പലരും പാടും. എല്ലായിടത്തെ കാര്യമല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടും കേട്ടിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ചിലർ പാട്ട് ഹൈ സ്പീഡിൽ ഹൈ പിച്ചിലെടുക്കും, ബാക്കിയുള്ളവർക്ക് പാടാൻ പറ്റില്ല. ഇതൊക്കെ ആത്മാവ് നടത്തുന്നതാണെന്നാണ് പറയുന്നത്. ആത്മാവ് ഒരിക്കലും അങ്ങനെ വ്യതിചലിച്ച് കാര്യം നടത്തില്ല. കൃപാവരങ്ങൾ തന്നത് തിരിച്ചറിഞ്ഞിട്ട് പാട്ട് പാടാൻ താലന്തുള്ള താലന്തും അതോടൊപ്പം കൃപാവരമുള്ള വ്യക്തി കൃപയോടുകൂടെ താലന്ത് ഉപയോഗിക്കുക, അതാണ് ശരി. ആ താലന്ത് ഉപയോഗിക്കുമ്പോൾ എല്ലാ സഭയിലുള്ള ഏത് ശബ്ദക്കാർക്കും ചേർന്ന് പാടാൻ പറ്റും. അങ്ങനെയുള്ള ആളുകളെ ആ ജോലി ഏൽപ്പിക്കുകയും അവർ ആ പാട്ട് നിയന്ത്രിച്ചു പോവുക. അത് പഴയ നിയമത്തിലും വളരെ ശക്തമാണ്. ദാവീദ് ക്രമീകരിച്ചിട്ടുണ്ട് പാട്ട് പാടാനായിട്ട്. ഒരു ക്രമമുള്ള പാട്ടിന് നേതൃത്വം വെച്ചിട്ടുണ്ട്. അവരാണ് പാടുന്നത്. അവരെ പുരോഹിതഗണത്തിൽപ്പെട്ടവരാണ്, എന്നാൽ പാടാൻ നേതൃത്വം അവർക്ക് കൊടുത്തത്. നമ്മുടെ ഇടയിൽ അങ്ങനെയൊന്നുമില്ല. ഒരു രീതി ഒരു ട്യൂണും ഇല്ലാത്ത ആളും പാട്ട് തുടങ്ങും. അതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. പലപ്പോഴും അങ്ങനത്തെ വികലത ഇത് കാണാറുണ്ട്. മറിച്ച് ബന്ദിക്കോസുകാരുടെ ഇടയിൽ സ്ത്രീകളാണ് മുൻപന്തിയിൽ നിന്ന്, അവരാണ് കൊട്ടും പാടുകയൊക്കെ ചെയ്യുന്നത്. അതാ അവർ പറയുന്നത് സ്ത്രീകളെയാണ് ദൈവം വെച്ചത്. അങ്ങനെ ദൈവത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം ഇതെല്ലാം സഭയുടെ നിയന്ത്രണത്തിന് കീഴിൽ ആത്മാവ് കൃപാവരം തന്നവർ തമ്മിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ഇനിയും നോക്കേണ്ടത് 4 ജീവികൾ 24 മൂപ്പന്മാരും. ഇത് പ്രത്യേകാൽ ഓർക്കേണ്ടതാണ്. ഈ മൂപ്പന്മാരുടെ കീഴിലാണ് സ്വർഗീയ 24, ഈ 4 ജീവികളുടെ 24 മൂപ്പന്മാരുടെ കീഴിലാണ് അവിടെ ആരാധന നടന്നതെന്ന് കാണാൻ കഴിയും. അവരെല്ലാം ആരാധിക്കുന്നവരാണ്. അവരുടെ കീഴിൽ സകല ദൂതന്മാരും. ഇനി 7-ാം അധ്യായത്തിലെ 7:11 വന്നാൽ അസംഖ്യ ജനമുണ്ട്. അവിടെ 24 മൂപ്പന്മാരുമുണ്ട്, 4 ജീവികളുമുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ആരാധന നടന്നത്. അപ്പോൾ മൂപ്പന്മാരെ ആക്കി വെച്ചത് ഭരണത്തിനും കൂടിയാണ്. സഭാ ക്രമീകരണങ്ങളെ നിയന്ത്രിച്ച് ചിട്ടയായ ദൈവത്തിന് ആരാധന വയ്ക്കുക. മഹാപുരോഹിതനെ വെച്ചത് അതിനു വേണ്ടിയാണ്, ആരാധനക്രമങ്ങളുടെ ചിട്ടയ്ക്ക് വേണ്ടി, യാഗങ്ങളുടെ ചിട്ടയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം വചനത്തിലുള്ള കാര്യമാണ്. ഇതിനെല്ലാം ക്രമീകരണങ്ങൾ വെച്ചിട്ടുണ്ട് വചനത്തിൽ. ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു വന്നത്, ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഈ 24 മൂപ്പന്മാരെയും 4 ജീവികളുടെ മധ്യത്തിലൊന്നും സ്ത്രീകളുടെ അധ്യക്ഷ സ്ഥാനമില്ല പ്രിയമുള്ളവരെ. ഇതൊരു സ്ത്രീ വിരുദ്ധതയോ സ്ത്രീ വിരുദ്ധതയോ ഒന്നുമല്ല ഈ പറയുന്നത്. വചനത്തിൽ പറയുന്ന കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ത്രീ പുരുഷന് വേണ്ടിയാണ് ദൈവം നിർമ്മിച്ചത്. എന്നുവെച്ചാൽ സ്ത്രീയെ മണ്ണിൽ നിന്ന് നിർമ്മിച്ചതല്ല, പുരുഷൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥി മാംസവും. അതാ പറഞ്ഞു, ഇപ്പോൾ ഇത് നരനിൽ നിന്ന് നാരിയെന്ന്. ഇവിടെ ഇതെൻ്റെ അസ്ഥിയും എൻ്റെ മാംസവുമാണ്. പുരുഷന് വേണ്ടിയാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. പുരുഷനിൽ നിന്നാണ് സ്ത്രീ നിർമ്മിച്ചത്, പുരുഷന് വേണ്ടിയാണ്. മനസ്സിലായോ? അത് അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ പറഞ്ഞു, സ്ത്രീയിൽ നിന്നല്ലല്ലോ പുരുഷനുണ്ടായത്, പുരുഷനല്ലോ സ്ത്രീ ഉണ്ടായത്, പുരുഷന് വേണ്ടിയാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. ഇത് ദൈവിക പ്രമാണമാണ്. നിങ്ങൾ വേദപുസ്തകവും ഉപദേശവും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമുള്ള കാര്യമാണ് എന്നെ കേൾക്കുന്നവരെ. നിങ്ങൾ ഈ വചനം വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇപ്പോഴത്തെ എത്തിസക്കാരെ പോലെ സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിക്കുകയും സ്ത്രീകൾക്ക് അധ്യക്ഷ പദവി കൊടുക്കുക, അവർക്ക് പുരുഷന്മാരെക്കാൾ ഇപ്പോഴത്തെ നമ്മുടെ സഹോദരിമാർക്കെല്ലാം സഹോദരന്മാരെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുണ്ട്, ശമ്പളം മേടിക്കുന്ന അവരാണ്. ഇതിലെല്ലാം ശ്രേഷ്ഠത സ്ത്രീകൾക്കാണ്. ഇതൊന്നും അതിൻ്റെ വഴിക്ക് പോട്ടെ, അവിടെയല്ല. ഞാൻ സഭാകാര്യങ്ങളിൽ ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം, ഈ അപ്പസ്തോല ഉപദേശവും കർത്താവിൻ്റെ അപ്പസ്തലന്മാർക്ക് പകർന്നു കൊടുത്ത ഉപദേശം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ബൈബിൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രമാണത്തിന് കീഴിലാണ് സ്ത്രീ ഇരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീ വിരോധം പറഞ്ഞതല്ല. അപ്പോൾ ഇനിയുള്ള കാര്യം രസകരമായ പാഠം ഒടുവിൽ പറയാം. സ്ത്രീ പൂർണ്ണതയാകുന്നത് പുനരുത്ഥാനത്തോടു കൂടെയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം സ്ത്രീക്ക് പുരുഷനും സഭയ്ക്കും കീഴടങ്ങിയിരുന്ന് പുരുഷനോടുകൂടെ ചേർന്ന് ശുശ്രൂഷ ചെയ്യാനാണ് അനുവദിച്ചത്. ഒരു കാര്യം മനസ്സിലാക്കണം, ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ആദാമിലായിരുന്നു സ്ത്രീ. ഇനി രസകരമായ മറ്റൊരു കാര്യം, നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൊണ്ട് ഞാനിപ്പോൾ ഈ പാഠം അവസാനിപ്പിക്കാം, അത് തീരില്ല, പിന്നത്തെ വരും പറയാം. കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മത്തായി സുവിശേഷം 19-ലും മർക്കോസ് സുവിശേഷം 10-ലും ലൂക്കോസ് സുവിശേഷത്തിലെ ഭാഗത്തൊക്കെ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് 20-ലാണ് പറഞ്ഞത്. പരീശന്മാർ വന്ന് ദേവരാധർമ്മത്തെക്കുറിച്ച് ചോദിച്ചു. ഒരു 7 സഹോദരന്മാരുള്ള ആ ഒരു വീട്ടിൽ മൂത്ത സഹോദരൻ വിവാഹം കഴിച്ചു. ആ സ്ത്രീ ചേട്ടൻ മരിച്ചു. അങ്ങനെ ദേവരാധർമ്മം നടത്തി 7 പേരും അതേ സ്ത്രീയെ കല്യാണം കഴിച്ചു. പുനരുദ്ധാനത്തിൽ ഇവൾ ആർക്ക് ഭർത്താവാകും എന്നാണ് ചോദിച്ചത്. ഇതിന് കർത്താവ് മറുപടി പറഞ്ഞു, പുനരുദ്ധാനത്തിന് യോഗ്യരായവർ വിവാഹത്തിന് കൊടുക്കുകയില്ല, വിവാഹം കഴിക്കുകയുമില്ല. അവർ പുനരുദ്ധാന പുത്രന്മാരാകയാൽ ഇനി അവർ മരിക്കുന്നില്ല, വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല. അവർ ദൈവദൂത തുല്യം, ദൈവപുത്രന്മാരും ദൈവദൂത തുല്യം. ഈ പുനരുത്ഥാനത്തോടു കൂടെയാണ് ഇവിടുത്തെ സ്ത്രീ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നത്. ചില ഉപദേശിമാർ പറയാറുണ്ട്, അച്ചായനെ ഇപ്പോൾ അവിടെ ചെന്ന് കൊച്ചമ്മയെ കണ്ട് ആശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊച്ചമ്മ അച്ചായനെ കണ്ട് ആശ്വസിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയാം. അതൊക്കെ വചനത്തിൽ പറയാത്ത കാര്യം മാത്രമല്ല, അവിടെ അച്ചായനും കൊച്ചമ്മയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ ഇതേ ഉപദേശിമാർ തന്നെ പറയും, ഈ വിവാഹം മരണം നമ്മെ കർത്താവിൻ്റെ വരവ് വരെയോ, ചിലരിപ്പോൾ അതും പറയാറില്ല, മരണം നമ്മെ വേർതിരിക്കുന്നവരെയാണെന്ന് ഇവിടെ പറഞ്ഞിട്ട് പിന്നെ മരിക്കുമ്പോൾ പറയും അച്ചായനെ ഇപ്പോൾ കൊച്ചമ്മയെ കണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ അച്ചായനും കൊച്ചമ്മയും സന്തോഷിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്ന ഉപദേശിമാർ ധാരാളം പേരുണ്ട്. ഞാൻ നേരിട്ടും കേട്ട കാര്യമാണ്. എന്നെ പ്രിയമുള്ളവരെ, അവിടെ അച്ചായനും കൊച്ചമ്മയൊന്നുമില്ല. ഇവിടെ അച്ചായനും കൊച്ചമ്മയും ഒരുമിച്ച് ജീവിപ്പോൾ, രണ്ട് വിശ്വാസികൾ ഒരുമിച്ച് ജീവിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരുന്നു പ്രതിഫലം കിട്ടും. ഭാര്യ എന്ന പദം പൂർണ്ണമാക്കിയതിൻ്റെ പൂർണ്ണ പ്രതിഫലം, മക്കളെ വളർത്തിയതിൻ്റെ പൂർണ്ണ പ്രതിഫലം കിട്ടും. ഭർത്താവിനെ അനുസരിച്ചതിൻ്റെ, ഭാര്യയെ സ്നേഹിച്ചതിൻ്റെ, മക്കളെ വളർത്തിയതിൻ്റെ, ആ കുടുംബമായി ജീവിക്കാൻ തന്ന അവസരം എങ്ങനെ ഉപയോഗിച്ചു അതിൻ്റെ പ്രതിഫലം കിട്ടും. അവിടെ എല്ലാ ആത്മാക്കളാണെന്ന് മാത്രമല്ല, കർത്താവിനെല്ലാം തുല്യരാണ്. അവിടെയാണ് കൊരിന്ത്യലേഖനത്തിൽ പറഞ്ഞ കാര്യം പറഞ്ഞു. അവിടെ ആണും പെണ്ണും എന്നില്ല കേട്ടോ. അവർ പൂർണ്ണരാണ് ആത്മാക്കളെല്ലാം. അവിടെ ആരും ആർക്കും കീഴടങ്ങിയിരിക്കുന്നില്ല. കർത്താവിന് മാത്രം കീഴടങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ആ ശുശ്രൂഷകളില്ല. ഞാനതിൻ്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത പാഠത്തിൽ പറയാം. ഇത് ശ്രദ്ധിച്ച് കഴിയുക. ഇവിടെ ഏതെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും സ്ഥലത്ത് സ്ത്രീകൾക്ക് അധ്യക്ഷ സ്ഥാനം ഉണ്ടെന്ന് എന്നെ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ തിരുത്താം. വചനത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ വചനം അനുസരിക്കുവാൻ എൻ്റെ കേൾവിക്കാർ തയ്യാറാകണമെന്നും എൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ വചനത്തിലെ അത് കൽപ്പനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ വാക്ക് ഇവിടെ നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.